നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ആദ്യം തന്നെ പറയാം, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. കാരണം കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി ശ്രമിക്കുക. കാരണം അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഈ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനായിട്ട് ഈ ഇസ്ലാം നാമധാരികളായിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ്. സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ ഈ അടുത്ത കാലങ്ങളായിട്ട് ഇങ്ങനെ ഈ സമുദായത്തിൽ തന്നെ മുളച്ച് പൊന്തി വരുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാനിപ്പോൾ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുന്നത്. കാരണം ഒരു പ്രാവശ്യം പരിചയപ്പെടുന്നത്, കാരണം നിങ്ങൾക്ക് പല പ്രാവശ്യം ഞാൻ ഇവൻ്റെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് എക്സ് മുസ്ലിം എന്നാണ് ഇവൻ്റെ അറിയപ്പെടുന്ന ഒരു കാരണം. എക്സ് മുസ്ലിം, എക്സ് മുസ്ലിം ആണെങ്കിലും പേരിൽ യാതൊരു മാറ്റവുമില്ല. ആരിഫ് എന്ന് പറയുന്ന ഒരു പരമചെറ്റ, അതായത് ഒരു പരമ വൃത്തികെട്ട ഒരു ഊള എന്ന് വേണമെങ്കിൽ നമുക്ക് ഇവനെ വിളിക്കാം. ഇവൻ കുറെ കാലങ്ങളായിട്ട് ഈ പറയുന്ന സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇപ്പം സൗദി അറേബ്യയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പം സൗദി അറേബ്യ പഴയ പോലെ വലിയ ഒരു സ്ട്രിക്റ്റ് രാജ്യമൊന്നുമല്ല. കാരണം അവിടെ ചില ചില കാര്യങ്ങൾക്കൊക്കെ ചില വിട്ടുവീഴ്ചകൾ പുതിയ ഭരണാധികാരികൾ അവിടെ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് തോന്നുന്നത് മദീനയിൽ സന്ദർശിച്ചുകൊണ്ട് നമ്മുടെ വി മുരളീധരനും അവിടെ തന്നെ സ്മൃതി ഇറാനിയൊക്കെ അവിടെ സന്ദർശിച്ച്, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് തോന്നുന്നത് ഒരു അമുസ്ലിമായിട്ടുള്ള ആൾക്കാർ ഈ പറയുന്ന പ്രദേശങ്ങളിലൊക്കെ സന്ദർശിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. അതൊക്കെ വളരെ സ്വാഗതാർഹമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മിസ് ഏഷ്യയിൽ പങ്കെടുത്തതായിട്ടുള്ള ഒരു ഫോട്ടോയും കൊണ്ടുവന്നിട്ട് ഇവൻ വന്നിരുന്നു ഈ തുപ്പക്കോളാമ്പിക്കകത്ത് വന്നിരുന്നുകൊണ്ട് ഈ വൃത്തികെട്ട നാവ് കൊണ്ട് അഴുക്ക് വർത്താനം പറഞ്ഞ് ഈ പരമ ചെറ്റ എന്ന് തന്നെ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കും. ഇതിൻ്റെ പേരിൽ ഇനി എന്ത് വിഷയം ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. കാരണം ഇതുപോലത്തെ തെമ്മാടിത്തരം പറയാൻ ഈ ഇസ്ലാമിൻ്റെ പേരിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇസ്ലാം നാമധാരിയായിട്ടുള്ള ഇവൻ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട്, എടാ ഇവൻ എക്സ് മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൽ നിന്ന് ഇവൻ പുറത്താണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ ആരിഫ് എന്ന് പറയുന്ന ഈ പേര് ഇവൻ വെച്ചിരിക്കുന്നത്? പല പട്ടീന്നോ പൂച്ചേന്നോ പന്നീന്നോ കാക്കേന്നോ ഒക്കെ ഉള്ള പേരിട്ടുകൊണ്ട് വേണം നീ ഇനി ഇരുന്നുകൊണ്ട് വിമർശിക്കാനായിട്ട്. അപ്പൊ ഇവൻ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്ന് വന്നിട്ട് ഒരു വിമർശനം നടത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞാൻ വെക്കാൻ പോകുന്നത്. എന്താണ് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇവൻ ഏത് കോത്തായത്തിരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. കാരണം ഞാൻ ഇവനെ വെല്ലുവിളിക്കുകയാണ്. ഇപ്പൊ ഇവൻ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇസ്ലാം ഗ്രന്ഥങ്ങളെക്കുറിച്ചിട്ടോ ഇസ്ലാം മതവിശ്വാസങ്ങളെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശവക്കുഴി കാണാൻ കാത്തിരിക്കുന്ന ഈ പരമനാറി, ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കാം, ഇവിടുത്തെ മറ്റു മതങ്ങളെക്കുറിച്ചിട്ടോ അവരുടെ ദൈവങ്ങളെക്കുറിച്ചിട്ടോ അവരുടെ ഗ്രന്ഥങ്ങളെക്കുറിച്ചിട്ടോ പറയാൻ നട്ടെല്ലുണ്ടോ നിനക്ക്? കാരണം നിന്റെ മറ്റേ വിറയ്ക്കും, അത് വിറയ്ക്കും നിനക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരടിച്ച് നിന്നെ ഷെഡി കയറ്റും. അപ്പൊ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് എന്ത് തോന്നിയാസം എവിടെ ഇരുന്നും ആർക്കും എപ്പോഴും എന്ത് പോക്കൃത്തരം വേണമെങ്കിലും പറയാം എന്നുള്ളൊരു ലൈസൻസ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനോ ചെറുക്കാനോ ഈ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ വരില്ല എന്നുള്ളതും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം വിമർശിക്കപ്പെടേണ്ട മതമാണ് ഇസ്ലാമെന്നും വിമർശിക്കും തോറും അത് വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതും ഈ മൂഢന്മാർ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇസ്ലാമിന്റെ ശവക്കുഴി കാണാൻ കാത്തിരിക്കുന്ന ഈ പരമനാറിക്ക് നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാൽ നേരെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
എന്ത് പറയാനാണ് ഇസ്ലാമിൻ്റെ ഒരവസ്ഥ.
സൗദി സുന്ദരി മിസ് ഏഷ്യ മത്സരത്തിൽ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ. പടച്ചോൻ കാക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ ഇസ്ലാമിനെ.
ലഹനത്തുല്ലാഹിൽ അലൈഹി.
ഇസ്ലാമിനെ പടച്ചോന് പോലും വേണ്ടാത്ത അവസ്ഥ. ഇസ്ലാമിൻ്റെ അന്ത്യമെടുത്തു എന്ന് നമ്മൾ പറയുമ്പോൾ വിശ്വസിക്കാത്ത ആളുകൾക്ക് ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു ദൃഷ്ടാന്തം. ചിന്തിക്കുന്നവർക്ക് കിട്ടും എന്ന് പറയപ്പെടുന്ന ആ സാധനം. സൗദി എന്ന് പറയുന്നത് അങ്ങനെയല്ലല്ലോ, സാധാരണ ഏതെങ്കിലും ഒരു സ്ഥലം പോലെയല്ല. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മഹലുകൾ അല്ലെങ്കിൽ പള്ളികൾ അത് കുടികൊള്ളുന്ന സ്ഥലമാണ് പുണ്യഭൂമി എന്നൊക്കെ പറയുന്ന ആ സാമാനം. ആ സ്ഥലം ആണ് ഇതുപോലെ ഇസ്ലാമിൻ്റെ നിയമത്തെ ഇതുപോലെ കാറ്റിൽ പറത്തിക്കൊണ്ട്
പുണ്യഭൂമി സ്ഥിതി ചെയ്യുന്ന, ബാക്കി ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇതുപോലെ വൃത്തികേടും ഊളത്തരവും പറയുന്ന ഇതുപോലത്തെ പരമനാറി, സത്യം പറഞ്ഞാൽ ഇവന് ജന്മം നൽകിയിട്ടുള്ള ഇവൻ്റെ മാതാപിതാക്കൾ ഒരു പക്ഷേ ഈ പാഴ് വസ്തുവിനെ ഓർത്തിട്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഭൂമിയിൽ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അത് അവർ മാത്രമായിരിക്കും. ഇനി അതല്ല, അവരും ഇവൻ്റെ ഗണത്തിലാണ് പോയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പറയാൻ വേറെ വാക്കുകളൊന്നുമില്ല.
മഹറം നിയമമൊക്കെ റദ്ദാക്കുന്ന രീതിയിലേക്ക് പോയത് ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനൊക്കെ അപ്പുറത്തേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കള്ളുഷാപ്പ് തുറന്ന കാര്യവും ഒക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ മ്യൂസിക് ഫെസ്റ്റിവലിൻ്റെ ഒരു തരംഗമാണ് സൗദി അറേബ്യയിൽ. ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് കിട്ടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് മ്യൂസിക് ഫെസ്റ്റിവലൊക്കെ നടത്തി കഴിഞ്ഞാൽ. അത്രമാത്രം ഇടിച്ച് കയറ്റമാണ് അത്തരം വേദികളിലേക്ക്. നല്ല മാറ്റമാണ്. പക്ഷെ ഒരു കാര്യം, ഇത് നമ്മുടെ നാട്ടിലെ നമ്മുടെ നാടിനെ ഈ ഇസ്ലാമികവൽക്കരിക്കാൻ വേണ്ടി തട്ടമിട്ടൂടെ പെണ്ണേ എന്നൊക്കെ ചോദിച്ച് പാട്ടുപാടി നടക്കുന്ന ഉസ്താദുമാർ ഇതൊന്ന് കണ്ട് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് ഒന്ന് ആലോചിച്ചു പോവാണ്. അപ്പോൾ വരും ഇസ്ലാം പഠിക്കേണ്ടത് സൗദിയെ നോക്കിയിട്ടല്ല എന്ന്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, പിന്നെ എവിടെ നോക്കിയിട്ടാണ് ഈ ഇസ്ലാമിനെ പഠിക്കേണ്ടത്? ആ കൂടി ഇവിടെ ഇപ്പോൾ മര്യാദയ്ക്ക് ഇസ്ലാം പറയുന്നത് ഇവിടുത്തെ എക്സ് മുസ്ലിങ്ങളാണ്. ഉസ്താദുമാരൊക്കെ ഒളിപ്പിച്ച് വെച്ചല്ലേ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരെ നോക്കിയാണ് ഇസ്ലാം പഠിക്കേണ്ടത് എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു തരണം. ഉസ്താദുമാരെ നോക്കിയാണ് എന്നുണ്ടെങ്കിൽ ഏത് ഉസ്താദിനെ എന്നും കൂടി ഒന്ന് പറഞ്ഞു തരണം. നമ്മൾ മുടിമുക്കി ഉസ്താദാണോ, അതല്ല ബോംബ് പൊട്ടിക്കാൻ വേണ്ടി സൂയിസൈഡ് ബോംബിങ് അടക്കം ശരിയാണെന്ന് പറഞ്ഞു വെക്കുന്ന ഉസ്താദാണോ, അതല്ല ഓണം ഉണ്ണരുതെന്ന് പറയുന്ന ഉസ്താദാണോ, ഏത് ഉസ്താദിനെയാണെന്നും കൂടി ഒന്ന് പറഞ്ഞെന്നാൽ പണി എളുപ്പമാണ്. എന്തായാലും നാട്ടുകാർക്ക് ഇസ്ലാം പഠിക്കാൻ വേണ്ടിയിട്ട് ആ കൂടി ഉണ്ടായിരുന്നൊരു വഴി സൗദി ആയിരുന്നു. അതിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല കാര്യമാണ്. കുറച്ചെങ്കിലും ബോധം നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് വന്നിരുന്നെങ്കിൽ ഈ തട്ടമൊക്കെ ഇട്ടൂടെ പെണ്ണേന്ന് പറഞ്ഞ് കാസറ്റ് ഇറക്കി ആളുകളെ ഇതുപോലെ ബുദ്ധിമുട്ടിക്കുന്ന ആ കാലഘട്ടത്തിൽ വളർന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്. ഇന്നിപ്പോൾ തുറന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമോ അതല്ലെങ്കിൽ ഫേസ്ബുക്കൊക്കെ തുറന്നു കഴിഞ്ഞാൽ കാണാനുള്ളത് ഇത് തന്നെയാണ്. അപ്പോൾ ഇതിനൊരു മാറ്റം വരേണ്ടതില്ലേ?
എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിന് ഇതൊക്കെ ഒരു കാരണമാകട്ടെ. നിങ്ങൾ യഥാർത്ഥത്തിൽ ഹിജാബ് എന്ന് പറയുന്ന ഒരു വസ്ത്രത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, ആ സ്വാതന്ത്ര്യം, ആ ചോയ്സ് എന്ന് പറയുന്ന ആ ഒരു യഥാർത്ഥത്തിലുള്ളൊരു സാധനം അത് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്കും കൂടി കൊടുക്കണം. അതല്ലാതെ ഈ ചോയ്സ് എന്ന് പറയുന്നത് അത് ഊരാനുള്ള ചോയ്സ് അല്ല. പകരം പച്ച, ചുവപ്പ്, കറുപ്പ്, വെളുപ്പ് തുടങ്ങിയ നിറങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ഹിജാബ് തലയിലിടാനുള്ള ചോയ്സാണ് എന്നുള്ള കാര്യം അത് ഒന്ന് തുറന്ന് പറയണം. അതാണ് വേണ്ടത്. അത് ശരിയല്ല, അതല്ല ചോയ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മളൊന്ന് പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ സൗദി സുന്ദരിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതിലെ ഒന്നാം നമ്പർ സുന്ദരിയായിട്ട് തന്നെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതെങ്കിലും നമ്മൾ പറയണ്ടേ? അപ്പോൾ പറഞ്ഞ പോലെ ഇസ്ലാമിൻ്റെ ഖബറടക്കത്തിന് കാണാം. ഇൻഷാഡിങ്ക.
ഇപ്പൊ ഇസ്ലാമിന്റെ ഖബറടക്കം കാണാൻ കാത്തിരിക്കുന്ന ഒരു പരമനാറിയാണ് ഈ ആരിഫ് എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ടവൻ. ഇവനോട് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. മതത്തിന്റെ പേരിൽ മതവെറി പൂണ്ട് ഒരു മതദൈവത്തിന്റെ പേരിൽ ആൾക്കാരെ കൊന്നൊടുക്കുന്ന ഒരു രാജ്യത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു വാക്ക് പറയാൻ നിനക്ക് നട്ടല്ലുണ്ടെങ്കിൽ ഞാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ്. കാരണം അത് പറയത്തില്ല ഇവൻ. ഇവൻ അവരുടെ അച്ചാരം മേടിച്ചിരുന്നുകൊണ്ട് ആ മുസ്ലിം നാമധാരിയായിട്ടിരുന്നുകൊണ്ട് എക്സ് മുസ്ലിം എന്ന ആ ഒരു ലേബലും വെച്ചുകൊണ്ട് ഈ സമുദായത്തെയും സമുദായത്തിൽ നിൽക്കുന്നവരെയും സമുദായത്തിൻ്റെ ആശയങ്ങളെയും വിശ്വാസങ്ങളെയും കുറിച്ചിട്ട് ഇങ്ങനെ കീറി മുറിച്ച് വാർത്തകൾ ചെയ്തിട്ട് അതിങ്ങനെ പ്രചരിപ്പിച്ച് അതിനകത്തിരുന്ന് കാശും മേടിച്ച് തിന്ന് ഏമ്പക്കവും വിട്ടിരിക്കുന്ന ഒരു പരമചെറ്റയാണ് ഈ പറയുന്ന ആരിഫ് ഹുസൈൻ എന്നങ്ങാണ്ടാണ് ഇവൻ്റെ ഒരു ഫുൾ പേര്. എന്താണെങ്കിലും ഇവന് ജന്മം നൽകിയവർ അത് ഈ ഭൂമിയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഒരു പാഴ് വസ്തുവിനാണ് ജന്മം നൽകിയെന്ന് മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. ഒരു ഒട്ടനവധി വീഡിയോകളുണ്ട് ഇവൻ്റെ. ഇവൻ്റെ വീഡിയോകൾ നിങ്ങളൊരു നൂറിൽ തൊണ്ണൂറ്റൊമ്പത് എണ്ണം എടുത്തു നോക്കിയാലും അവൻ പറയുന്നത് മൊത്തം ഇസ്ലാമിനെതിരായിട്ട്, കാരണം ഇവൻ നിരീശ്വരവാദിയാണ് എന്നാണ് പറയുന്നത്. നിരീശ്വരവാദിയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും ഹൈന്ദവ മതത്തെക്കുറിച്ചിട്ടും ക്രൈസ്തവ മതത്തെക്കുറിച്ചിട്ടും ഒക്കെ വിമർശിക്കാം, അതൊക്കെ മാന്യമായ രീതിയിൽ വിമർശിക്കാം. പക്ഷേ ഇവൻ്റെ ഈ വീഡിയോയിൽ അങ്ങനെ ഈ രണ്ട് മതങ്ങളെക്കുറിച്ചിട്ട് വിമർശിക്കുക വിമർശിച്ചാൽ ഇവൻ്റെ പിടുക്ക് വിറയ്ക്കും അന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. ആൺകുട്ടികളുണ്ട്, അവർ കയറി അങ്ങോട്ട് മേയും, അല്ലെങ്കിൽ അവർ കയറി അങ്ങോട്ട് ചൊറിയുവനാ. അപ്പം അതുകൊണ്ട് ഈ ഒരു സമുദായത്തെ ആർക്കും എപ്പോഴും ഏത് വേദിയിലും വന്നിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് വൃത്തികേടും തെമ്മാടിത്തരവും ഏത് സമയത്തും പറയുന്നതിന് യാതൊരുവിധ കുഴപ്പവുമില്ല. അതിനുള്ള ലൈസൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ഈ പൊട്ടൻ അല്ലെങ്കിൽ ഈ പോഴൻ അല്ലെങ്കിൽ ഈ പരമചെറ്റ ഒന്ന് വിചാരിക്കുക, ഇസ്ലാമിന്റെ കബറടക്കാൻ കാത്തിരിക്കുന്ന ഇവന്റെ കബറടക്കം കണ്ടേ നമ്മളൊക്കെ ഈ രാജ്യത്ത് നിന്ന് പോകത്തുള്ളൂ ഏഹ് എന്നും കൂടെ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെ ഓരോരുത്തരും നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള കമന്റ് അത് നമ്മുടെ കമന്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം ഇസ്ലാമിന്റെ ഖബറടക്കാൻ കാത്തിരിക്കുന്ന ഈ പറയുന്ന ആരിഫ് എന്ന് പറയുന്ന ഈ ഒരു നാറിക്കുള്ള അവൻ്റെ ചെകിട്ടത്തുള്ള അടിയാകട്ടെ നിങ്ങളുടെ ഓരോ കമന്റും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.